നമസ്കാരം. peroorkada ഹാർവിപുരം ഭാവനാ നിലയത്തിൽ maya muraliയെ കൊലപ്പെടുത്തിയ സംഭവത്തിലെ പ്രതിയെന്ന് സംശയിക്കുന്ന ഓട്ടോ ഡ്രൈവർ ഇപ്പോൾ പിടിയിലായിരിക്കുകയാണ്. കുടപ്പനക്കുന്ന് സ്വദേശി രഞ്ജിത്താണ് പിടിയിലായിരിക്കുന്നത്. മായയുടെ കൊലപാതകം നടന്ന് രണ്ടാഴ്ചയ്ക്ക് ശേഷമാണ് ഇപ്പോൾ പ്രതി പിടിയിലായത്. തമിഴ്നാട്ടിലെ തേനി ജില്ലയിലെ കമ്പത്ത് നിന്നാണ് ഇയാളെ പിടികൂടിയത്. മുതിയാവിള കാവുവിളയിൽ വാടകയ്ക്ക് താമസിച്ചിരുന്ന വീടിനടുത്തെ റബ്ബർ തോട്ടത്തിൽ മെയ് 9-ന് രാവിലെയാണ് maya muraliയെ കൊല്ലപ്പെട്ട നിലയിൽ കണ്ടെത്തിയത്. അന്നു മുതൽ രഞ്ജിത്ത് ഒളിവിലായിരുന്നു. ഓടിച്ചിരുന്ന ഓട്ടോയും മൊബൈൽ ഫോണും ഉപേക്ഷിച്ച ശേഷം കുടപ്പനക്കുന്ന് മെഡിക്കൽ കോളേജ്, peroorkada, നെയ്യാറ്റിൻകര തുടങ്ങി പലയിടത്തും കറങ്ങി നടക്കുന്നതിന്റെ ദൃശ്യങ്ങളെല്ലാം പുറത്തു വന്നിരുന്നു. ഇയാൾക്കെതിരെ ലുക്കൌട്ട് നോട്ടീസും പുറപ്പെടുവിച്ചിരുന്നു. maya muraliയുടെ അച്ഛന്റെ ഓട്ടോറിക്ഷ ഓടിക്കാനായി കുട്ടപ്പായി എന്ന രഞ്ജിത്ത് എത്തുകയായിരുന്നു. തുടർന്ന് ഭർത്താവ് മരിച്ച മായയുമായി ഇയാൾ അടുത്തു. അന്നു മുതൽ ഇയാൾ മായയെ ക്രൂരമായി മർദ്ദിക്കുകയായിരുന്നു. ഒരുമിച്ച് പലയിടങ്ങളിൽ താമസിച്ച ശേഷം 2 മാസം മുമ്പാണ് മായ വാടകയ്ക്ക് താമസിക്കുന്ന വീട്ടിലെത്തിയത്. അവിടെ വെച്ചായിരുന്നു കൊലപാതകം നടത്തിയത്.